അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. അൽഹംദുലില്ലാ, വളരെ സന്തോഷമുള്ളൊരു വർത്താനാണ് ഏറ്റവും ഒടുവിൽ കേട്ടിട്ടുള്ളത്. നിമിഷാപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ട് കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ ഫലം കാണുന്നൊരു തരത്തിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ആ കുടുംബവുമായുള്ള ചർച്ചയിൽ വളരെ അനുകൂലമായ മറുപടിയാണ് കേൾക്കുന്നത്. ഒരു നിലക്കും നിമിഷാപ്രിയക്ക് മാപ്പ് കൊടുക്കില്ല എന്ന് പറഞ്ഞ ആ ഒരു സഹോദരനുണ്ടായിരുന്നു. ആ സഹോദരൻ വരെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് മാപ്പ് കൊടുക്കാൻ തയ്യാറാകുന്നൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ആളുകളൊക്കെ, യുവാക്കളൊക്കെ നിമിഷാപ്രിയനെ ഇപ്പം തന്നെ വധശിക്ഷ നടപ്പിലാക്കണം, അവരെ കൊന്നുകളയണം എന്ന രീതിയിലൊക്കെ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കി. ആ പ്രക്ഷോഭങ്ങൾക്കൊക്കെ കാരണം നമ്മുടെ നാട്ടിൽ ഈ വിഷയത്തിൽ വരുന്ന വാർത്തകളാണ്. നിമിഷപ്രിയ ഒരു സാധുവാണ്, നല്ലൊരു പെൺകുട്ടിയാണ്, ഈ തലാൽ എന്ന കൊല്ലപ്പെട്ട ആൾ മാത്രമാണ് പ്രശ്നക്കാരെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ വരുന്ന കഥകൾ അവിടേക്ക് എത്തുമ്പോൾ അതൊക്കെ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് വഴി അവർക്ക് കാണാം. അപ്പോൾ അവർക്കറിയാം യഥാർത്ഥത്തിൽ നടന്നത് എന്താണ്. നിമിഷപ്രിയ ചെയ്ത കുറ്റകൃത്യം കേട്ട് കഴിഞ്ഞാൽ ഒരാളുടെ നീതിബോധത്തിൽ പോലും നിമിഷാപ്രിയയോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ടാവില്ല, മാപ്പ് കൊടുക്കാൻ തോന്നില്ല. നിമിഷാപ്രിയയെ കുറിച്ചിട്ട് നമ്മുടെ നാട്ടിൽ പറയുന്ന മാധ്യമങ്ങളിൽ പറയുന്ന കഥകളൊക്കെ അവിടേക്ക് എത്തുമ്പോൾ അവർക്ക് മനസ്സിലാവുകയാണ് ഇതൊക്കെ പച്ചക്കള്ളമാണ്. ഇങ്ങനെ കള്ളം പ്രചരിപ്പിക്കുന്ന ഒരു നാട്ടിലേക്ക് വേണ്ടി എന്തിനാണ് നിമിഷാപ്രിയയെ മോചിപ്പിക്കുന്നത് എന്നുള്ളതാണ് അവിടുത്തെ ആളുകൾ ചോദിക്കുന്നത്. അതായത് നിമിഷാപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ട് തടയിടാൻ ശ്രമിക്കുന്ന, നിമിഷാപ്രിയനെ ഇപ്പൊ തന്നെ കൊല്ലണം എന്ന് പറയുന്ന തലാലിന്റെ സഹോദരനുണ്ടല്ലോ, ആ തലാലിന്റെ സഹോദരന്റെ ഒരു മകനെ മുൻപ് ആളുകൾ കൊന്നപ്പോൾ ഒരു രൂപ പോലും ദിയാപ്പണം വാങ്ങാതെ മാപ്പ് കൊടുത്ത ഒരാളാണ് ആ മനുഷ്യൻ. അത്തരമൊരു മനുഷ്യനാണ് ഇന്ന് നിമിഷാപ്രിയനെ ഉടൻ തന്നെ വെടിവെച്ച് കൊല്ലണം, എൻ്റെ സഹോദരനെ കൊന്ന ഈ നിമിഷാപ്രിയക്ക് ഒരു തരത്തിലും ഇളവ് കൊടുക്കരുത്, ഖിസാസ് തന്നെ വേണം, പ്രതിക്രിയ തന്നെ വേണമെന്ന് വാശി പിടിക്കാൻ കാരണം ഈ നിമിഷാപ്രിയയുടെ ക്രൂരത അവർക്ക് തിരിച്ചറിയുന്നത് കൊണ്ടാണ്. ഇന്നലെ ജനം ടിവിയിൽ പറയാണ് നിമിഷാപ്രിയല്ല കൊന്നിട്ടുള്ളത്, ഹനാൻ എന്നുള്ള ആ ഒരു MLA നഴ്സാണ്. ഇങ്ങനെയൊക്കെയാണ് കഥകൾ വരുന്നത്. നിമിഷാപ്രിയക്ക് വേണ്ടിയിട്ട് ഇപ്പൊ കാന്തപുരം ഉസ്താദ് മറ്റൊക്കെ ഇടപെടുന്നത് അവരൊരു പാവായത് കൊണ്ടോ അവർ നിരപരാധി ആയതുകൊണ്ടൊന്നുമല്ല. ആ ഒരു കുടുംബം മാപ്പ് കൊടുത്താൽ ഇവിടെ കാത്തിരിക്കുന്ന ഒരു മോളുണ്ട്, ഭർത്താവുണ്ട്, അമ്മയുണ്ട്, അതുമാത്രം മനസ്സിലാക്കിയിട്ടാണ് അതിന് ആ കുടുംബം ഇപ്പൊ തയ്യാറായി എന്നുള്ളതാണ്. ശരിക്കും നിമിഷാപ്രിയയുടെ ഒരു ജീവിതത്തിൽ എന്താ സംഭവിച്ചു എന്ന് വെച്ചാൽ 2008 നിമിഷപ്രിയ നഴ്സായിട്ട് യമനിൽ പോണത്. നല്ല അത്യാവശ്യം നല്ല കാലിബറുള്ള കരാട്ട അറിയാം, നല്ല അറബിക്കറിയാം, ഡ്രൈവിംഗ് അറിയാം, നല്ല തൻ്റെടിയായിരുന്നു നിമിഷ, കാണാൻ സുന്ദരിയാണ്. അങ്ങനെ നിമിഷ അവിടെ നഴ്സായിട്ട് ജോലിക്കുമ്പോഴാണ് ഈ തൊടുപുഴയിലുള്ള ഒരു യുവാവ് ടോമിയുമായിട്ട് പ്രണയത്തിലാവുന്നത്. നീണ്ട വർഷത്തെ പ്രണയമാണ്. അങ്ങനെ അവർ 2011 ഈ വിവാഹത്തിന് വേണ്ടി നാട്ടിൽ വരുന്നു. അങ്ങനെ വീട്ടുകാരുടെ എതിർപ്പൊക്കെ ഇല്ലാതാക്കിയിട്ട് ഇവർ രണ്ടുപേരും നിമിഷാപ്രിയയും ഈ ടോമിയും വിവാഹം കഴിക്കുന്നു. പിന്നീട് 2012 ഇവർ വീണ്ടും യമനിലേക്ക് പോകുന്നത്. അപ്പോൾ ഭർത്താവ് നേരത്തെ ഖത്തറിലായിരുന്നു. ആ ഖത്തറിൽ നിന്ന് വന്ന ആൾ പിന്നീട് യമനിൽ പോയിട്ട് അവിടെ അയാൾ ഡ്രൈവറായിട്ട് ജോലി ചെയ്തു. ഈ ഇവൾ ഇവിടെ ഒരു നഴ്സായിട്ട്. അപ്പോൾ അവിടെ അങ്ങനെയാണ് ഇവർക്ക് തോന്നിയത് ഇവർ കാരണമാണ്, ഈ നിമിഷപ്രിയ കാരണമാണ് അവിടുത്തെ ഹോസ്പിറ്റലിൽ നന്നായിട്ട് ആളുകൾ വരുന്നതും ആളുകൾക്ക് നല്ല പെരുമാറ്റമാണ്, ഇതിന് ഭാഷ അറിയാം. അപ്പൊ അവർക്ക് തോന്നി സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് തുടങ്ങാം. അങ്ങനെയാണ് ആ ഹോസ്പിറ്റലിൽ വരുന്ന തലാൽ മുഹമ്മദ് എന്നൊരാളെ പരിചയത്തിലാവുന്നതും. അതുവരെ പരിചയക്കാരനാണ്.
അതുവഴി സ്വന്തമായിട്ട് തലാലിൻ്റെ കൂടിയിട്ടുള്ള ഒരു പെർമിഷൻ വേണം, അവിടെ ഒരു ലൈസൻസ് വേണമല്ലോ. അങ്ങനെ അവരൊരു ക്ലിനിക്ക്, അൽ അമൽ ക്ലിനിക്ക് എന്ന് പറയുന്ന ഒരു ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിച്ചു. ആ തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഫണ്ട് കണ്ടെത്തണം. അങ്ങനെ ഫണ്ട് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഭർത്താവ് നാട്ടിലേക്ക് വന്ന് കുറേ ഫണ്ടൊക്കെ സമാഹരിച്ച് അയച്ചു കൊടുത്തു. അങ്ങനെ നിമിഷപ്രിയ പിന്നെ വരുന്നത് ആരോടൊപ്പമാണ്? ഈ ഒരു തലാലിനോടൊപ്പമാണ്. കേരളം കാണണമെന്ന് പറഞ്ഞു തലാലിനൊപ്പം വന്നു. കേരളം മുഴുവനും അവർ കാണിച്ചു കൊടുത്തു. സ്വന്തം അമ്മനെ പോലും അപ്പൊ കാണാൻ ഈ നിമിഷപ്രിയ അപ്പൊ തയ്യാറായിട്ടില്ല. ഈ കേരളം മുഴുവനും ഈ തലാലിന്റെ കൂടെ നടന്ന് കറങ്ങി ഭർത്താവ് തന്നെയാണ് ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്തത്. അങ്ങനെ തലാൽ ഇവിടെ ലോഡ്ജിൽ തങ്ങി. അങ്ങനെ തലാൽ തിരിച്ചു പോകുമ്പോൾ നിമിഷാപ്രിയയും തിരിച്ചുപോയി. നിമിഷപ്രിയ തിരിച്ചു പോയിട്ട് ശേഷം ഭർത്താവിനപ്പോൾ ഇവിടുന്ന് തിരിച്ചു പോകാൻ കഴിഞ്ഞില്ല. കാരണം ഈ ഫണ്ടുകളൊക്കെ കളക്ട് ചെയ്ത് കൊടുക്കേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഒരു ക്ലിനിക്ക് തുടങ്ങി സന്തോഷമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് 2015 അവിടെ എന്തുണ്ടാവണത്, യമനിലെ ആഭ്യന്തര സംഘർഷം ഉണ്ടായിട്ട് ഹൂത്തികൾ ഭരണം പിടിച്ചെടുക്കണം. ഇവർ തമ്മിൽ പ്രശ്നമായി. പ്രശ്നമാവാനുള്ള ഒരു കാരണം പറഞ്ഞു കേൾക്കുന്നത്, ഇതിൻ്റെ ഒരു റവന്യൂ, ഇതിൻ്റെ ഒരു വരുമാനം 67% ഇവർക്കും 37% മുൻപ് ക്ലിനിക്ക് നടത്തിയിരുന്ന ഒരാൾ പരാതിയിട്ട് വന്നു, ഞങ്ങളുടെ ജീവനക്കാരിയാണ് അങ്ങോട്ട് മാറ്റുള്ളത്, പ്രശ്നമാണ്. അപ്പോൾ അവർക്കൊരു 37% കൊടുക്കാൻ, ബാക്കി ഇവർക്ക് എന്നുള്ളതാണ്. പക്ഷേ അറബി വായിക്കാനറിയാത്ത, സംസാരിക്കാനറിയാം അവർക്ക്, പക്ഷെ അറബി നോക്കി വായിക്കാൻ അവർക്ക് അറിയില്ല. അതറിയാത്ത നിമിഷപ്രിയ എന്ത് ചെയ്തു, ഈ തന്നെ പറ്റിക്കുകയായിരുന്നുള്ളത് മനസ്സിലായില്ല. ഈ വരുമാനം മുഴുവനും തലാലിൻ്റെ പേരിലാക്കി. മരുന്ന് വാങ്ങാനുള്ള കാശൊക്കെ തലാലെടുക്കും, അയാൾ മയക്കുമരുന്ന് ഉപയോഗിക്കും, അയാൾ വേറെ സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട്, പിന്നെ ഭയങ്കര ലൈംഗിക അതിക്രമമാണ്. ഇതൊക്കെ ചെയ്യുമ്പോൾ തലാലിനെതിരെ പിന്നീട് നിമിഷപ്രിയ പരാതി കൊടുക്കുന്നു. തലാൽ പലപ്പോഴും ജയിലിലാവുന്നുണ്ട്. അപ്പോൾ ആ ജയിൽ വാർഡൻ പറഞ്ഞൊരു കാര്യം ചെയ്ത്, നിങ്ങൾ ഡിവോഴ്സ് ആയിട്ടുള്ള ഒരു തീരുമാനം എടുത്തൂടെ, ഡിവോഴ്സ് ആക്കിക്കൂടെ? പക്ഷെ ഡിവോഴ്സ് ആക്കണമെങ്കിൽ ഒപ്പിട്ട് കൊടുക്കണം. ആ ഒപ്പിട്ട് കൊടുക്കുന്നതിനിടയിലും വേറെ സംഭവങ്ങളുണ്ട്. ഇവരൊന്നിച്ച് ജീവിക്കുമ്പോൾ തലാലിൻ്റെ കുടുംബം അത് പ്രശ്നമാക്കി. അങ്ങനെ തലാലിൻ്റെ ഈ മാപ്പ് കൊടുക്കാത്ത സഹോദരൻ്റെ അടുത്ത് പോയിട്ട് ഇവർ മത ഇസ്ലാമിക നിയമപ്രകാരം ഇവരവിടെ വിവാഹമൊക്കെ കഴിച്ചിരുന്നു. അങ്ങനെ വിവാഹമൊക്കെ കഴിച്ചിട്ടാണ് ഇവരൊന്നിച്ച് കഴിഞ്ഞിരുന്നത്. അപ്പോൾ അവിടെയുള്ള ജീവനക്കാരൊക്കെ ഇവർ ഭാര്യയും ഭർത്താക്കന്മാരാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളായിരുന്നു. അങ്ങനെ ഇവർ സ്റ്റേഷനിലൊക്കെ ഇവരുടെ പരാതിയിൽ ഈ നിമിഷാപ്രിയയുടെ പരാതിയിൽ പലപ്പോഴും തലാൽ ജയിലിൽ കിടന്നു. അപ്പോൾ ജയിലിലത്തെ ഒരു ജീവനക്കാരെ പറഞ്ഞത്, നിങ്ങൾ ഈ വിവാഹമോചനം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ അവിടെ നിന്നൊക്കെ രക്ഷപ്പെടാൻ നിമിഷാപ്രിയക്ക് മുമ്പും അവസരങ്ങളുണ്ടായിരുന്നു. കാരണം യുദ്ധം തുടങ്ങിയപ്പോൾ മലയാളികളെ മുഴുവനും ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരുമ്പോൾ ഈ നിമിഷപ്രിയ വന്നില്ല. പക്ഷേ 2017 ഒട്ടും സഹിക്കവയ്യാത്തൊരു സന്ദർഭം ഉണ്ടായി. അങ്ങനെ ജയിൽ ജീവനക്കാരൻ പരിചയപ്പെട്ട ആൾ പറഞ്ഞത്, എങ്ങനെയെങ്കിലും അവനൊന്ന് മയക്കി കിടത്തിയാൽ നമുക്ക് ഈ ഡിവോഴ്സിന്റെ നോട്ടീസിൽ എന്ത് ചെയ്യാം, ഒപ്പിടാമെന്ന് പറഞ്ഞിട്ട് അത് റെഡിയാക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു യൂറിൻ ഇൻഫെക്ഷൻ വന്നപ്പോൾ തലാലിന് മരുന്ന് കൊടുക്കാന്ന് പറഞ്ഞു. ഇവള് മയക്കാനുള്ള മരുന്നാണ് കൊടുത്തത്. പക്ഷേ കറക്റ്റ് ലഹരി ഉപയോഗിക്കുന്ന ആളായതുകൊണ്ട് ഇവർ ഉപയോഗിച്ച ഒരു ഫോഴ്സിനനുസരിച്ചിട്ട് ഇവർ മയങ്ങിയില്ല. രണ്ടാമത് കൊടുത്തപ്പോൾ ഇയാൾ മരണപ്പെട്ടു. അപ്പോൾ ഇവരുടെ ഈ കുറ്റകൃത്യത്തിന് കൂടെയുള്ള ഒരാളാണ് അവിടുത്തെ തന്നെ ജീവനക്കാരി ഒരു ഹനാൻ. ഇയാളെ ക്രൂരമായ പീഡനങ്ങളും ഇതൊക്കെ നേരിട്ട് ബോധ്യപ്പെട്ട ഒരാളാണ് ഹനാൻ. അതുകൊണ്ട് തന്നെ നിമിഷാപ്രിയയോട് ഒപ്പം അവർ നിന്നു. അങ്ങനെ ഇവർ ഇത് മരിച്ചു എന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ ആകെ ടെൻഷനായി. പിന്നീട് വരുമാനം ഇത് ഡെഡ് ബോഡി മാറ്റണമല്ലോ, ഇവിടെ ഒഴിപ്പിച്ച് വെക്കണം. അതിന് ഇവർ പീസ് പീസാക്കിയിട്ട് ചാക്കിലാക്കിയിട്ട് ഈ കെട്ടിടത്തിൻ്റെ അടിയിലുള്ള ഗ്രൗണ്ടിൽ, അതായത് ഈ ഇതിൻ്റെ ഒരു ടാങ്കിയിൽ ഇത് കൊണ്ടിട്ടു, അണ്ടർഗ്രൗണ്ടിലെ ടാങ്കിയിൽ നിക്ഷേപിച്ചു. അങ്ങനെ ഇവർ മുങ്ങി. അങ്ങനെ ഇത് പിന്നീട് ഇത് ബാഡ് സ്മെല്ല്, ദുർഗന്ധം വന്നു, ആളുകൾ അറിഞ്ഞു, എന്താണെന്ന് അറിഞ്ഞു. അങ്ങനെയാണ് ഇയാൾ കൊല്ലപ്പെട്ടത് അറിയുന്നത്. അപ്പോൾ അതിക്രൂരമായിട്ടാണ് ഈ സ്ത്രീ ഇത് ചെയ്തിട്ടുള്ളത്. പിന്നീട് മാസങ്ങൾ കഴിഞ്ഞ് 2017 തന്നെയാണ് അവരെന്ത് ചെയ്തു, പോലീസ് അറസ്റ്റ് ചെയ്തു. രണ്ടുപേരും അറസ്റ്റ് ചെയ്തു. പക്ഷേ ഈ ജയിൽ വാർഡൻ ഇത് മരണപ്പെട്ടതോടുകൂടി സംഗതി അവിടെ നിന്ന് ആൾ രക്ഷപ്പെട്ടു, ഇത് കൊല്ലാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. ഇതാണ് ശരിക്കും സംഭവം ഉണ്ടായത്. അപ്പോൾ ഈ സംഭവത്തിൽ പിന്നീട് 2017 അറസ്റ്റിലായി, രണ്ടുപേരും അറസ്റ്റിലായി. 2020 നിമിഷാപ്രിയക്ക് വധശിക്ഷ വിധിക്കുന്നത്. മറ്റേ സ്ത്രീനെ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിച്ചു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതൊരു പെട്ടെന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചെയ്തതല്ല. രക്ഷപ്പെടാൻ വേണ്ടി ചെയ്തതാണെങ്കിൽ ഇയാൾ ബോധം കെട്ടുടനെ അല്ലെങ്കിൽ മരിച്ച ഉടനെ ഇവർ രക്ഷപ്പെടണമായിരുന്നു. പക്ഷെ ഇവർ ചെയ്തത് എന്താണ്? വളരെ കരുതിക്കൂട്ടി നല്ല ആയോധനകല അറിയുന്ന നല്ല ആരോഗ്യമുള്ള ഒരു നഴ്സ് കൂടിയായ ആരോഗ്യ പ്രവർത്തക കൂടിയായ ഈ nimisha priya ഒരാളെ പീസ് പീസാക്കിയിട്ട് കൊണ്ടുപോയിട്ട് ഡംപ് ചെയ്യുക, സൂക്ഷിക്കുക, അതും വെള്ളത്തിൽ സൂക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവിടുത്തെ കോടതി മോശം കോടതിയൊന്നുമല്ല, ഇസ്ലാമിക നിയമങ്ങൾ ശരീഅത്ത് നിയമം അനുസരിക്കുന്ന കോടതിയാണെങ്കിലും ആ യമൻ പൗരക്കടക്കം ജീവപര്യന്തം തടവ് ശിക്ഷ കൊടുത്ത കോടതിയാണ്. അപ്പൊ അവർ നോക്കുമ്പോൾ nimisha priya കരുതിക്കൂട്ടി മനഃപൂർവ്വം ചെയ്തതാണ്, അല്ലാതെ പെട്ടെന്നുണ്ടായ ഒരു ആവേശത്തിൽ ചെയ്തതല്ല, അത് രക്ഷപ്പെടാൻ വേണ്ടി ചെയ്തതല്ല. ഇത് നമ്മുടെ നീതിബോധം നിമിഷാപ്രിയയുടെ കൂടെ നിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. എല്ലാവരും എൻ്റെ നീതിബോധം നിമിഷാപ്രിയയോടൊപ്പമല്ല, പക്ഷേ നമ്മുടെ ആത്മീയ ബോധം കൊണ്ട് എന്ത് ചെയ്യാണ്, മാപ്പ് കൊടുക്കാനുള്ളൊരു അവസരമുണ്ടെങ്കിൽ ആ മാപ്പ് കൊടുക്കണം, സ്വീകരിക്കണം എന്നുള്ളതാണ്. ഇപ്പൊ എനിക്ക് നിമിഷാപ്രിയനെ ന്യായീകരിച്ചിട്ടാണ് നമ്മുടെ നാട്ടിലെ പല കഥകളും പറയണത്. ഇതിനിടയിൽ വേറെ വേറെ കഥകളുണ്ട്. നാട്ടിൽ വന്നപ്പോൾ വീട്ടിലെ ആൽബത്തിൽ നിന്ന് ഫോട്ടോ അടിച്ചു മാറ്റി വ്യാജ വിവാഹ ഫോട്ടോ ഉണ്ടാക്കി, എന്തൊക്കെ കഥകളാണ് വരുന്നത്. അതേപോലെ ജയിലിൽ കിടക്കുമ്പോൾ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി. ഇങ്ങനെ നിമിഷാപ്രിയക്ക് അനുകൂലമായിട്ട് ഇവിടെ ഉണ്ടാക്കണ കഥകൾ കാരണമാണ് നിമിഷാപ്രിയക്ക് വേണ്ടി സംസാരിക്കാൻ കാന്തപുരം ഉസ്താദും അവിടുത്തെ ഹബീബ് ഉമർ എന്ന് പേരുള്ള ആ ഒരു മഹാപണ്ഡിതനും കൂടി ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ആളുകൾ അത് അംഗീകരിക്കാതിരുന്നത്, അല്ലെങ്കിൽ ആ ഒരു വിഭാഗം ആളുകൾ അംഗീകരിക്കാതിരുന്നത്. ഇപ്പൊ മാഷാ അല്ലാ അതൊക്കെ മാറി. കാന്തപുരം ഉസ്താദ് വെറും 72 മണിക്കൂറിന്റെ ഇടപെടൽ കാരണമാണ് ഇപ്പൊ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ കാരണം. ഇപ്പൊ ഇന്ന് ഞാൻ ഏറ്റവും പുതുതായിട്ട് കേട്ട വാർത്ത വളരെ അനുകൂലമാണ്. എതിർത്തിരുന്ന യുവാക്കൾ പോലും ഹബീബ് ഉമറിന്റെ ആ ഒരു സമാധാന സന്ദേശത്തോട് ഐക്യപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇവരൊരു സുന്നി കുടുംബമാണ്. ഇതൊരു ഹൂത്തി മേഖലയിലാണെങ്കിലും ഈ തലാലിന്റെ കുടുംബം ഒരു സുന്നി കുടുംബമാണ്. അവരൊക്കെ സൂഫി ചിന്താധാരയിൽ പോകുന്ന ആളുകളുമാണ്. അതുകൊണ്ടാണ് ഈ സൂഫി ഗുരു പറയുമ്പോൾ അവർ കേൾക്കുന്നത്. അപ്പൊ നമ്മുടെ നീതിബോധത്തിൽ അവർ കുറ്റവാളിയാണ്, ശിക്ഷിക്കപ്പെടണം. പക്ഷേ മാപ്പ് കൊടുക്കാൻ ആ കുടുംബം തയ്യാറാകുമ്പോൾ അതിനെ ഫോളോ ചെയ്യണം. അതാണ് കാന്തപുരം ഉസ്താദ് ചെയ്യുന്നത്. മാഷാ അല്ലാ, ഉസ്താദിന് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. അങ്ങനെ ചില സൂഫി ഗുരുക്കന്മാരുടെ സാന്നിധ്യമൊക്കെ അവിടെ ഉള്ളത് കൊണ്ടാണ് nimisha priya ഇന്ന് ജീവനോടെ ഇരിക്കുന്നത് തന്നെ. പക്ഷെ നന്ദിയില്ലാത്ത അവരുടെ ചില അഭിഭാഷകർ, ദീപാ ജോസഫ്, സാമുവൽ പോലെയുള്ള ആൾ ഉസ്താദിനെ പരിഹസിക്കാനും ഉസ്താദിന്റെ ശ്രമങ്ങളെ ഇല്ലാതാക്കാനും ശ്രമിച്ചിട്ടുള്ളത്. അതേപോലെ നാട്ടിൽ നിന്നുള്ള കുറേ ആളുകൾ, മലയാളികൾ കാന്തപുരം ഉസ്താദുകളുടെ വിരോധം കാരണം അത് പരമാവധി ഇല്ലാതെയാക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ കേൾക്കുന്ന നിമിഷാപ്രിയയുടെ കഥക്കപ്പുറം വളരെ ക്രൂരത നിറഞ്ഞൊരു കഥയുണ്ട്. അതിനർത്ഥം അവർ നിരപരാധിയാണ് എന്നൊന്നുമല്ല, അവർ അതിക്രൂരമായി കൊലപാതകം ചെയ്ത ആളാണ്. പക്ഷേ നമ്മുടെ ആത്മീയ ബോധം നമ്മുടെ നീതിബോധത്തിന്റെ മുകളിൽ നിൽക്കേണ്ട ഒന്നാണ് നമ്മുടെ ആത്മീയമായ ഒരു ബോധ്യം. ആ ബോധ്യത്തിൽ ആ കുടുംബം ദിയാപണം വാങ്ങി മാപ്പ് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ നമ്മളതിനെ സപ്പോർട്ട് ചെയ്യുക. അതാണ് നമ്മൾ ചെയ്യുന്നത്. ആ ഒരു ഇതുവരെ നിമിഷാപ്രിയയുടെ മോചനത്തെ എതിർത്തിരുന്ന തലാലിന്റെ സഹോദരൻ സ്വന്തം മകൻ കൊല്ലപ്പെട്ടപ്പോൾ അതിനൊരു രൂപ ദിയാപ്പണം വാങ്ങാതെ മാപ്പ് കൊടുത്ത വിശാല ഹൃദയമുള്ള ഒരാളാണ്. അയാൾ പോലും ഇത്ര കഠിനമായി ചിന്തിക്കാൻ കാരണം നിമിഷപ്രിയ ചെയ്ത ക്രൂരതയോർത്തിട്ടാണ്. ആ നിമിഷാപ്രിയരെയാണ് നമ്മളിവിടെ വെളുപ്പിച്ചെടുക്കുന്നത്. ഈ വാർത്തകളാണ് അവരവിടെ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് കാണുന്നത്. അതാണ് അവർ ഇത്രയും എതിർക്കാൻ കാരണം. ഇപ്പൊ ആ എതിർപ്പടക്കം നമ്മുടെ ഉള്ള ഇവിടുത്തെ സുഫി, നമ്മുടെ ഇവിടുത്തെ കാന്തപുരം ഉസ്താദും ഇവിടുത്തെ സുഫി ഗുരുവും ഒക്കെ സംസാരിച്ചിട്ട് അതൊക്കെ റാഹത്തിലാക്കി. ഇൻഷാല്ലാ ഇതാ ഈ വീഡിയോ പബ്ലിഷ് ചെയ്ത് ഇന്ന് വൈകുന്നേരം കേൾക്കുന്ന ഒരു വാർത്ത അവർ ദിയാ പണം വാങ്ങാൻ തയ്യാറാകുമെന്നായിരിക്കും. എല്ലാ എതിർപ്പുകളും അവഗണിച്ചിട്ട്, എല്ലാ എതിർപ്പുകളും അവഗണിച്ചിട്ട് അവിടെ ഒരു വിജയ സാധ്യത കാന്തപുരം ഉസ്താദ് ഉണ്ടാക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഖൈർ. ഇൻഷാല്ലാ കഴിഞ്ഞ വീഡിയോക്ക് നമ്മൾ ചോദ്യം ചോദിച്ചിരുന്ന ഒരു ഫോട്ടോ കാണിച്ചിട്ട് അർജുൻ, മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു ഫോട്ടോയാണ്, ഒരു മുഖമാണ് അർജുൻ്റെ ഇത്, വളരെ വേദനിക്കുന്നൊരു മുഖം. നമ്മൾ ഇന്ന് പറയുന്നൊരു ചോദ്യം, നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന ഒരു വലിയൊരു സുഫി ഗുരുനാഥനുണ്ട്, ഇദ്ദേഹത്തിൻ്റെ പേരെന്താണെന്നുള്ളതാണ് ചോദ്യം. ഈ സുഫി ഗുരുനാഥൻ ഇപ്പോൾ വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സുഫി ഗുരുവാണ്. ഈ സുഫി ഗുരുവിൻ്റെ പേര് നിങ്ങൾ എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യണം. ഇൻഷാല്ലാ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.